Glitz Beauty World അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും ദിവസത്തെ നമ്മുടെ വീഡിയോകളിൽ നമ്മുടെ ക്ലീനപ്പിനെ കുറിച്ചിട്ടാണ്, ക്ലീനപ്പിന്റെ ഓരോ സ്റ്റെപ്പുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നുണ്ടായിരുന്നത്. അതിലിപ്പോൾ ക്ലീനപ്പിന്റെ കാര്യത്തിൽ ഫസ്റ്റ് ക്ലെൻസിങ് കഴിഞ്ഞു, നമ്മൾ സ്ക്രബിന്റെ കാര്യം പറഞ്ഞു. ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോയിൽ വരുന്നത് പാക്കിന്റെ കാര്യമാണ്. ഞാൻ പറഞ്ഞു വീട്ടിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം വെച്ച് നമുക്ക് പാക്കുകളായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ഫ്രൂട്ട്സുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് മാംഗോ. ഈ മാംഗോ വെച്ചിട്ടായാലും നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ പപ്പായ, എല്ലാ സ്കിന്നിനും ഏറ്റവും കൂടുതൽ ബ്രൈറ്റ്നെസ് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ബീട്രൂട്ടിന്റെ വെച്ചിട്ടായാലും അതുപോലെ തന്നെ ഓറഞ്ചിന്റെ തൊലി വെച്ചിട്ടായാലും എല്ലാം വെച്ചിട്ട് നമുക്ക് പാക്കുകൾ ഉണ്ടാക്കാം. എന്തിന് എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള വേറെ ഒരു പാക്കാണ് നമ്മളുടെ മുൾട്ടാണി മിട്ടി. ആ മിട്ടി എല്ലാവർക്കും നമുക്ക് അധികം നിസ്സാരമായിട്ടുള്ള ഒരു വിലയിൽ തന്നെ നമുക്ക് എല്ലാ കടകളിൽ നിന്നും നമുക്ക് അവൈലബിൾ ആണ്. അതായാലും നമ്മളുടെ ഫേസിന് നല്ലൊരു പാക്കാണ്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മളുടെ വീട്ടിലിരുന്നിട്ട് നമുക്ക് എങ്ങനെയാണ് പാക്ക് അല്ലെങ്കിൽ നമ്മളുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ള ബ്രൈറ്റ്നെസ് ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അവസാനത്തെ പ്രോസസ്സായിട്ടുള്ള പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ഈ പാക്ക് ഇട്ടതിന് ശേഷം നമ്മളുടെ ഫേസിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്താണ് എന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ പാക്ക് എന്തിനാ എന്നുള്ളത് ഞാൻ ഫസ്റ്റ് നമ്മളുടെ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിന് ക്ലെൻസിങ്ങും അതുപോലെ സ്ക്രബിങ്ങും എല്ലാം കഴിഞ്ഞു വരുമ്പോൾ കൂടുതൽ സ്ട്രെസ്സാണ് നമ്മളുടെ സ്കിന്നിന് കിട്ടുന്നത്. നമ്മളുടേതായിട്ടുള്ള എല്ലാ ഡെഡ് സെൽസും കാര്യങ്ങളും എല്ലാം റിമൂവ് ചെയ്ത് നമ്മളുടെ സ്ക്രബിങ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ എല്ലാ ഡെഡ് സെൽസും എല്ലാം റിമൂവ് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ മുഖത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഹോൾസ്, അതായത് കുരുക്കളായാലും എന്തായാലും പൊട്ടിയിട്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് പോകുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള ചെറിയ സ്പോട്ടുകളോ കാര്യങ്ങളോ നമ്മളുടെ സ്കിന്നിന് പിന്നീട് വീണ്ടും അതിലെ പൊടിപടലങ്ങളും അതുപോലെ തന്നെ വിയർപ്പൊക്കെ ഇരുന്നിട്ട് വീണ്ടും ഹെഡ്സും കാര്യങ്ങളായിട്ട് വീണ്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവസാനം പാക്ക് ഇടുന്നത് എന്തിനാണെന്നുണ്ടെങ്കിൽ ഈ ക്യൂട്ടിക്കിൾസിന്റെ എല്ലാ പോർഷൻസിലും ഇതെല്ലാം ചെന്ന് സെറ്റായി നിർത്താനും ഈ ഹോൾസ് എന്ന് പറയുന്ന സാധനങ്ങളെല്ലാം അടങ്ങി പിന്നീട് നമുക്ക് ഒരു തരത്തിലുള്ള പൊടിപടലങ്ങളോ കാര്യങ്ങളോ നമ്മളുടെ എഫക്ട് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാക്ക് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മളുടെ കയ്യിലുള്ളത് ഒരു ബീട്രൂട്ടിന്റെ പാക്കാണുള്ളത്. ആ പാക്ക് എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്നും എത്ര സമയം കഴിഞ്ഞിട്ടാണ് അത് റിമൂവ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ബീട്രൂട്ടിന്റെ ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. അതാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിപ്പോൾ എല്ലാവർക്കും പാക്കും കാര്യങ്ങളൊക്കെ ഇടാൻ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. സാധാരണ നോർമൽ പാക്കുകൾ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ മുഖത്തിന്റെ എല്ലാ സൈഡിലും ഒന്ന് സ്ക്രബ് ചെയ്ത് ഇട്ട് തന്നെ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാം. നല്ല പോലെ എല്ലാ രീതിയിലും എല്ലാ സൈഡിലും അപ്ലൈ ചെയ്യാം. അതിനുശേഷം കുറച്ചു നേരം അത് വെക്കുക. അതായത് ഒന്ന് ഡ്രൈ ആവുന്നത് വരെ. നമുക്ക് എത്ര നേരം അത് വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. പക്ഷെ ഡ്രൈ ആയി കഴിഞ്ഞിട്ട് പാക്ക് ഒരിക്കലും നമ്മളുടെ ഫേസിൽ നിർത്തരുത്. കാരണം ഒന്നല്ലെങ്കിൽ അതൊന്ന് ഇടയിലൊന്ന് വെള്ളം നനച്ച് ഒന്ന് ഡ്രൈനെസ് കുറച്ചിട്ട് വേണം നമ്മളുടെ ഫേസിൽ എപ്പോഴും പാക്കുകൾ നിർത്താനായിട്ട്. ചില സമയത്ത് നമുക്ക് വീട്ടമ്മമാരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ബിസി കാര്യങ്ങളാണ്, അടുക്കളയിൽ പണിയുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ട് എന്ന് വെച്ചാലും കൂടി നമ്മൾ ആ പാക്ക് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റിന് ശേഷം എന്തായാലും റിമൂവ് ചെയ്യാം. അത്രയും സമയമല്ല, അതിനും കൂടുതൽ വേണം നമുക്ക് കഴുകാനുള്ള സമയങ്ങളോ കാര്യങ്ങളോ കിട്ടിയില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് നമുക്കിപ്പോ എപ്പോഴും കയ്യിൽ വെള്ളങ്ങളും കാര്യങ്ങളും എപ്പോഴും അടുത്തുള്ളതാണല്ലോ. അതിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് നനച്ച് വെക്കുക. അതിനുശേഷം ഒരു 10-ഓ 15-ഓ മിനിറ്റിന് ശേഷം നമ്മളുടെ ഫേസ് നല്ല തണുത്ത വെള്ളം കൊണ്ട്, ഐസ് വാട്ടർ എന്ന് തന്നെ പറയുന്നില്ല, സാധാ നോർമൽ വാട്ടർ കൊണ്ട് തന്നെ നല്ല പോലെ അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ മസാജ് ചെയ്തുകൊണ്ട് തന്നെ അതൊന്ന് റിമൂവ് ചെയ്യാം. അത്രയും സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സ്കിന്നിൽ വരുന്ന മാറ്റം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്നതാണ്. നമ്മൾ 10 മിനിറ്റിന് ശേഷം നമ്മളുടെ പാക്ക് വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ ഫേസിൽ വന്നിട്ടുള്ള മാറ്റമാണിത്. ഇതുപോലെ തന്നെ ഏത് പാക്കായാലും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പാക്കുകളായാലും നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഇതിപ്പോ നമുക്ക് പെട്ടെന്ന് പാക്ക് മാത്രം ഇടാൻ പറ്റുള്ളൂ വെച്ചെങ്കിൽ അങ്ങനെ ഇട്ടിട്ടായാലും ഒരു ഫംഗ്ഷന് പോവാം. അതിലൊരു ക്ലീനപ്പ് സെക്ഷനിൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സ്പീഡായിട്ട് അതൊന്ന് ചെയ്ത് പോവാം. അപ്പോൾ നമ്മളുടെ മുഖത്തിൽ ഇപ്പൊ പാർലറിലൊന്നും പോവാൻ സമയം ഒട്ടും കിട്ടാത്തവർക്കായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ മാസത്തിൽ മാസത്തിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിലായാലും ഇങ്ങനെ ഒരു ക്ലീനപ്പോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മളുടെ മുഖത്തിന് എല്ലാ വക പ്രൊട്ടക്ഷൻസും കാര്യങ്ങളും എല്ലാം കിട്ടും. പിന്നെ പാക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവർക്കും എല്ലാ പാക്കുകളും ഫേസിന് പറ്റിയെന്ന് വരില്ല. അലർജിക് ആയിട്ടുള്ള പല സ്കിന്നുകളും ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുന്നേ നമ്മളുടെ സ്കിന്നിൽ ഹാൻഡിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തൊരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യുക. അറിയാലോ, ഫേസ് ആണ്, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും എഫക്റ്റ് പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കളറുകളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പോവാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവനവന് പറ്റുന്നത് സ്യൂട്ടബിൾ ആവുന്ന പാക്കുകൾ ഏതാണോ അത് നമ്മൾ ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കുക തന്നെ വേണം. എന്തിന് നമുക്കൊരു വെള്ളം പോലും ചിലർക്ക് മുഖത്തിന് അലർജി ഉള്ളവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് പാക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്നുള്ളത് നമ്മൾ സ്വയം ചെക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം. നമുക്ക് ഇന്നത്തെ വീഡിയോ വന്നത് പാക്കിന്റെ ആണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതിനനുസരിച്ചിട്ട് എനിക്ക് സപ്പോർട്ടും കാര്യങ്ങളും തരിക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ.